രൂപയാണ് പറ്റിച്ചേക്കുന്നത് ദിവ്യ.
ചേച്ചി, അത് നേരത്തെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞതല്ലേ?
ചേച്ചി എന്നൊക്കെ എന്നെ വിളിച്ചാണല്ലോ. ചേച്ചി എന്നുള്ള വിളി നിർത്തിക്കോ, പല്ലടിച്ചാ പൊട്ടിക്കും. എന്നെ അറിഞ്ഞൂടാ, എന്നെ അറിഞ്ഞൂടാ നിങ്ങൾക്ക്. നിങ്ങളോട് എന്റെ, നിങ്ങൾ സത്യം പറയാലോ, നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ. എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ. എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളതുകൊണ്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തതാണ്. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. അത് നിങ്ങൾ എന്നത് കാണിപ്പിച്ചു. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. പക്ഷെ അത് കട്ടുമോട്ടിച്ചുമല്ല, കട്ടുമോട്ടിച്ചുമല്ല ചെയ്യുന്നത്. മനസ്സിലായില്ലേ? കട്ടുമോട്ടിച്ച് ഞാൻ ജീവിച്ചിട്ടില്ല.
ഇത് എന്തൊരു പറയുന്നു ചേച്ചി? എനിക്കിനി ഒന്നും കേൾക്കാൻ വയ്യ.
എടി, നിനക്ക് ബുദ്ധി നിനക്ക്
ഞാൻ സുമിച്ചത് ഞാൻ പോകുന്നു പറ.
ഇത് ഒരാളുടെ
ബുദ്ധിയില്ലേ ദിവ്യ? നിന്റെയൊക്കെ
എന്തിനു പറ?
കാര്യമാണിത്, ഒറ്റയാളുടെ കാര്യം.
ഞാൻ എന്തോന്നാ പറയുന്നത് ചേച്ചി? ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഇത് ഒരു
മൊത്തം അമ്പത് അമ്പത്തഞ്ച് രൂപ
അത്
ട്രാൻസാക്ഷൻ നീ ഒന്നും എനിക്ക് അയച്ചിട്ടില്ലല്ലോ.
ഉണ്ടായിരുന്നു.
പറഞ്ഞല്ലോ.
അത് ചെയ്യാന്ന് പറഞ്ഞ പിന്നെ നിങ്ങൾ പറയുന്നത് മൊത്തം അല്ല, ഒരു പേയ്മെന്റ് അമ്പത്തഞ്ച് രൂപ ഉണ്ടെന്ന് പറയുന്നു.
എന്ത് പറ്റി? നിന്റെ ഫോണിലെ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റി ഇപ്പോ? ഏ, പൈസ മാത്രമേ വരുന്നുള്ളോ?
ചേച്ചി, അതല്ലേ ചേച്ചി ഞാൻ പറഞ്ഞത്, ഒരാൾക്ക് അമ്പത് അമ്പതിനകത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന്, കിട്ടിയിട്ടുണ്ടെന്ന്.
ഇതൊന്ന് അയ്യോ അയ്യോ, ഏയ് ഇല്ലേ, വാ മൂടേ. ഇത് മാത്രം ഉണ്ട് അമ്പത്തയ്യായിരം. അതല്ലാതെ ആ ആയിരത്തി സ്ക്രീൻഷോട്ട്.